ലോക വിനോദസഞ്ചാര ദിനത്തോടനുബന്ധിച്ച് വിനോദസഞ്ചാര കേന്ദ്രമായ വാഗമണ്ണിനെ മാലിന്യമുക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ വാഗമണ്ണിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തി. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത്, DTPC Vagamon, Kolahalamedu നവമാധ്യമ കൂട്ടായ്മ എന്നിവരുടെ സഹകരണത്തോടെയാണ് ശുചീകരണം നടത്തിയത്.
വാഗമൺ സൊസൈറ്റി കവല മുതൽ നല്ലതണ്ണി വരെയുള്ള പാതയോരമാണ് ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് 16-ാം വാർഡ് നിവാസികളുടെ നേതൃത്വത്തിൽ ശുചീകരിച്ചത്. വാഗമൺ സഞ്ചാരികളുടെ ഇഷ്ടയിടമാണെങ്കിലും അനുദിനം ഇവിടെ കുന്നുകൂടുന്ന മാലിന്യം വാഗമണിന്റെ സൗന്ദര്യത്തിന് മങ്ങലേൽപ്പിക്കുന്നുണ്ട്. വാഗമണിലെ വിവിധ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് എത്തുന്ന പാതകൾക്ക് ഇരുവശവും വലിയ തോതിലാണ് പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ കുമിഞ്ഞുകൂടി കിടക്കുന്നത്. സഞ്ചാരികൾ അടക്കം നിക്ഷേപിക്കുന്ന മാലിന്യങ്ങളാണ് ഇത്തരത്തിൽ കുമിഞ്ഞു കൂടുന്നത്. പ്രദേശങ്ങളിൽ മാലിന്യ സംസ്കരണം കാര്യക്ഷമമായി നടക്കാത്ത സാഹചര്യത്തിലാണ് വാഗമൺ കോലാഹലമേട്ടിലെ നവമാധ്യമ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ DTPC വാഗമണിന്റെയും ഏലപ്പാറ പഞ്ചായത്തിന്റെയും സഹകരണത്തോടെ ഇന്ന് ടൂറിസം ദിനത്തിൽ മേഖലയിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. ഏലപ്പാറ ഗ്രാമപഞ്ചായത്ത് അംഗം സിനി വിനോദ് ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു.
ടൂറിസം വികസനത്തിന്റെ ഭാഗമായിട്ട് നാടിത്രയും വികസനം, നമ്മുടെ നാട്ടിലെ ടൂറിസം പ്ലേസുകൾ ഏറ്റവും കൂടുതൽ നമ്മുടെ നാടുകളിലാണ്, നമ്മുടെ നാട്ടിലാണ്, കോലാഹലമേട്ടിലാണ്, അഭിമാനപൂർവ്വം നമുക്ക് പറയാൻ പറ്റുന്നതാണ്. എന്നാൽ നിങ്ങൾ പറഞ്ഞ പോലെ ഞങ്ങളെ രക്ഷിക്കൂ എന്ന് നമ്മൾ പറയേണ്ടതായിട്ടും വന്നിട്ടുണ്ട്. മാലിന്യം അത്രമേൽ കുമിഞ്ഞുകൂടിയിട്ടുണ്ട് നമ്മുടെ കോലാഹലം.
പ്ലാസ്റ്റിക് അടക്കമുള്ള മാലിന്യങ്ങൾ തരംതിരിച്ച് ശേഖരിച്ച് ഗ്രാമപഞ്ചായത്തിന് കൈമാറി. പ്രവർത്തനങ്ങളിൽ മേഖലയിലെ 70-ഓളം പേർ പങ്കാളികളായി. വാഗമൺ DTPC in charge Mohanan MG, auto taxi ഡ്രൈവർമാർ, ഹരിതകർമ്മസേന അംഗങ്ങൾ, വ്യാപാരികൾ, നവമാധ്യമ കൂട്ടായ്മ അംഗങ്ങൾ എന്നിവരുടെ നേതൃത്വത്തിലാണ് ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിയത്. News bureau, Vagamon.